Hey everyone, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്താണെന്ന് വെച്ചാൽ ചെറിയൊരു ഓണത്തിൻ്റെ വ്ളോഗാണ്. ചെറിയ സദ്യയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതൊന്ന് വ്ളോഗാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ ഞാൻ നേരം വെളുത്തു. ഇന്നൂസിനെ അവിടെ കളിക്കാനാക്കിയിട്ടുണ്ട്. ഓള് പന്തൊക്കെ വെച്ചിങ്ങനെ കളിക്കുകയാണ്. പിന്നെ എൻ്റെ സൗണ്ടിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും, കാരണം ജലദോഷമൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. അതിൻ്റെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടാവാൻ. അങ്ങനെ ഇതാ അകമൊക്കെ അടിച്ച് വാരുകയാണ്. ഞാനല്ല അടിച്ച് വാരുന്നത്, നാത്തൂൻ്റെ മോളാണ്. അങ്ങനെ കിച്ചണിൽ പോയി പച്ചക്കറി സാധനങ്ങളൊക്കെ ഉണ്ടായിനി അവിടെ. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഓൾമോസ്റ്റ് എല്ലാ പച്ചക്കറി അരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാ പത്തിരി ചുടാണ്. ഓരോരുത്തർ ഓരോ പണിയിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ പത്തിരിയൊക്കെ ചുട്ട് കഴിഞ്ഞ് നമ്മൾ ചായ കുടിച്ചാൽ നിൽക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉമ്മച്ചി ഇതാ അരി അടുപ്പത്തിടുകയാണ്. മുറ്റത്ത് തീ കൂട്ടിങ്ങാണ്ട് അങ്ങനെ വിറകൊക്കെ കത്തിച്ച്. അങ്ങനെ ചോറൊക്കെ വെന്ത് ചോറ് ഊറ്റുകയാണ്. അത്യാവശ്യം കുറച്ച് തോനെ ആൾക്കാരുള്ളത് കൊണ്ട് തന്നെ അത്യാവശ്യം കുറച്ച് ചോറ് വെച്ചിട്ടുമുണ്ട്. അപ്പോൾ അത് ഊറ്റിയെടുക്കുന്ന പണിയിലാണ്. ഞാനും നാത്തൂനും കൂടിയാണ് ഊറ്റണത്. പിന്നെ സദ്യക്കുള്ള സാധനത്തിലേക്കുള്ള തേങ്ങയൊക്കെ ചിരകുന്ന പണിയാണ്. കുറച്ച് അത്യാവശ്യം തേങ്ങ ചിരകാനുണ്ട് ഇനി. അപ്പോൾ അതൊക്കെ ചിരകട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ചോറായി, പിന്നെ അവിയലായി. അപ്പോൾ അത് രണ്ടും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയൊക്കെ സെറ്റാക്കാനാണ്. അങ്ങനെ ഇതാ കൂട്ടുകറിക്കുള്ളൊക്കെ അടുപ്പത്ത് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ തേങ്ങ വറുക്കാനുള്ളത് അവിടെ ചട്ടി ചൂടായിട്ട് വെളിച്ചെണ്ണ പാർന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ സാമ്പാർ ഇവിടുന്ന് തിളക്കുന്നുണ്ട്. അങ്ങനെ എല്ലാത്തിൻ്റെയും റെസിപ്പി ഇട്ടാലൊന്നും വ്ളോഗൊന്നും തീരൂലല്ലോ. അപ്പോൾ എല്ലാം ജസ്റ്റ് ഇങ്ങനെ ഓരോന്നിങ്ങനെ റെഡിയാക്കണത് ചെറിയ ക്ലിപ്പ് ക്ലിപ്പാക്കിങ്ങാണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ഗൈസ്, നിങ്ങൾ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, ഞാനാണ് ഒക്കെ പാകം ചെയ്യുന്നത്, ഞാനല്ല, ഞാൻ എല്ലാത്തിന്റെ അവിടെ ഇവിടെ ഉണ്ട് എന്നേ ഉള്ളൂ. പിന്നെ ഇതാ കൂട്ടുകറിക്കുള്ള തേങ്ങ വറുക്കുകയാണ്. പിന്നെ ഇതാ ബീട്രൂട്ടിൻ്റെ കിച്ചടി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് റെഡി ആയിട്ടുണ്ട്, സെറ്റ് ആയിട്ടുണ്ട്. എന്നാലും ജസ്റ്റ് ഒന്നുകൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കൂട്ടുകറിക്കുള്ള കടലയും പിന്നെ വാഴയ്ക്കയും ഒക്കെ ചേനയൊക്കെയാണ്. അത് അവിടെ ജസ്റ്റ് നമ്മൾ ചെറിയ തീയിൽ ഇട്ട് വെച്ചതാണ് ഒന്ന് വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പുറത്ത് തേങ്ങയുണ്ട്, തേങ്ങ ഇട്ടിട്ട് അതും ഒന്ന് സെറ്റാക്കണം. അങ്ങനെ കിച്ചണിൽ വന്നു. ഇനി കുട്ടികളായിട്ട് കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്യാൻ വിചാരിച്ചു. കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ ആയി. ഇനി ഇതാ കസേര കളി കളിക്കുകയാണ് കുട്ടികൾ. അപ്പോൾ ഓലെല്ലാവരും അങ്ങനെ കളിക്കട്ടെ വിചാരിച്ച് കുറച്ച് നേരം. അപ്പം ഗൈസ്, നിങ്ങൾ കണ്ട പോലെ തന്നെ ആദ്യം അജുവിനെ തള്ളിയിട്ടത് കൊണ്ട് തന്നെ നമുക്ക് എന്താക്കാം, ടോസ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഇതാ ആദ്യം ടോസ് ഇടാൻ വേണ്ടിയിട്ട് രണ്ടാളെ പേരൊക്കെ എഴുതി. ടോസ് എടുത്ത് നമ്മൾ ഇന്നു കേട്ടോ. അപ്പോൾ പൊന്നു നോക്കുകയാണ് ആരാണ്. അപ്പോൾ ആജു തന്നെയാണ് ടോസിൽ കിട്ടിയത്. ഇനി അടുത്ത് നമ്മൾ നാരങ്ങ സ്പൂണ് കളിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതാ അങ്ങനെ നാരങ്ങ സ്പൂണിൽ ആദ്യം ജയിച്ചിട്ടോ. അങ്ങനെ ഇനി ഇവൾക്ക് രണ്ടാൾക്കും മാത്രമായിട്ട് ഒരു ചെറിയൊരു ഇത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഡാൻസ് കളിക്കുക, എന്നിട്ട് അതിന് പാട്ടിട്ടിട്ട് ആ പാട്ട് നിർത്തുമ്പോൾ എങ്ങനെയാണോ നിൽക്കുന്നത് ആ ഇതിൽ നിൽക്കുക, അതാണ് ഓൽക്കുള്ള കളി.
ആ വെയിലത്ത് കിട്ടുന്നു.
അങ്ങനെ പിന്നെ ആജു ആദ്യം കൂടി പോയി രണ്ടാളെയും ചിരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞിങ്ങാണ്ട് പോയതാണ്. അങ്ങനെ ഏതായാലും അവസാനം മിസു ചിരിച്ച് അങ്ങനെ ഓൾ ഔട്ടായിട്ടുണ്ട്. ഇനി അടുത്ത കളി എന്ന് പറയുന്നത് കുളങ്കരയാണ്. ഇതിലാരാ ജയിക്കാൻ നോക്കാം നമുക്ക്.
കുളം, കര, കര, കുളം, കര, കുളം, കുളങ്കര. കുളം, കര, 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 കുളം, കര, കുളം, കര. പിന്നെ പൊന്നു സ്പീഡാക്കണേ, കാരണം പലപ്പുറം പോണം. കുളം, കര, കര.
ഇനി പൊന്നു ആജു.
കുളം, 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 കര, കര, കുളം, കുളം.
അങ്ങനെ പൊന്നൂസ് ജയിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഗ്ലാസ്സിൽ വെള്ളം നിറക്കുക എന്നുള്ളതാണ്. ഇതിൽ ആരാണാവോ ജയിക്കുക നോക്കാം നമുക്ക്.
പറ്റൂലട്ടോ. വിജയം വിജയം മുന്നോട്ട്.
അപ്പോൾ ആ കളീന്റെ ഇടയിൽ തന്നെ നമ്മൾ ഇന്നൂന് മുത്താറി ഒക്കെ കൊടുക്കുകയാണ്.
പിന്നെ ഓല് അങ്ങോട്ടും ഇങ്ങോട്ടും കച്ചറായപ്പോൾ എന്താക്കി, ചെറുതീറ്റകളെ രണ്ടാളെയും ഒരു ടീമും ആക്കി, വലിയോലെ രണ്ടാളെയും വേറെ ടീമും ആക്കി. അങ്ങനെ കളിക്കട്ടെ വിചാരിച്ച്. അതിൽ ആദ്യമായിട്ടോ ജയിച്ചത്. അപ്പോൾ ഇനി അടുത്ത സമ്മാനദാനം കൊടുക്കലാണ് എല്ലാവർക്കും. അപ്പം ഇന്നുമാണ് നമ്മുടെ സമ്മാനം കൊടുക്കണ. പിന്നെ നമ്മൾ നേരെ കിച്ചണിലേക്ക് പോയി. കളിയൊക്കെ കഴിഞ്ഞ് കിച്ചണിലെത്തിയപ്പോൾ നമ്മളെ കൂട്ടുകറിക്കുള്ള തേങ്ങ അതിലേക്ക് ഇട്ടുങ്ങാണ്ട് നല്ലോണം ഇളക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അത് ഇളക്കട്ടെ ഇനി. പിന്നെ ഇതാ കിച്ചടി തൂമ്പിക്കാനുള്ള കരിവേപ്പിലയും മുളകും കൂടി അടുപ്പത്തുണ്ട്. ഇനി അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അങ്ങനെ ഇതാ വാഴന്റെ ഇലയൊക്കെ വെച്ച് ഇനി എല്ലാ വാഴന്റെ ഇലയിലും സദ്യ വിളമ്പാൻ ഒരുങ്ങട്ടെ. അങ്ങനെ എല്ലാവരും ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഇനി ഫുഡ് കഴിച്ചിട്ട് കാണാം.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ചെറിയൊരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആവാൻ വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സെറ്റായതാണ്. അപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് ഞങ്ങൾ രണ്ടാളായിട്ടുള്ള. അപ്പം ഗൈസ്, ഓണം സെലിബ്രേഷന്റെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.